എല്ലാവർക്കും നമസ്കാരം. സൗന്ദര്യ ലഹരി രണ്ടാം ശ്ലോകം. ആദിപരാശക്തിയായ മഹാദേവിയുടെ പാദധൂളികളുടെ മഹിമയെ വർണ്ണിക്കുന്ന ശ്ലോകമാണ് രണ്ടാമത്തേത്. തനീയാംസം പാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചീ സഞ്ചിന്വൻ വിരജയതി ലോകാനവികലം വഹത്യേനം ശൗരി കഥമപി സഹസ്രേണ ശിരസാ ഹരസംശുദ്ധ്യൈനം ഭജതി ഭസിതോദ്ധൂളനവിധിം. തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചിഹി, നിന്തിരുവടിയുടെ പാദപത്മങ്ങളിൽ നിന്നുണ്ടായ ബ്രഹ്മാവ് തനീയാംസം പാംസും അതിസൂക്ഷ്മമായ പൊടിക്കൂട്ടത്തെ സഞ്ചിന്വൻ സമ്പാദിച്ചിട്ട് ലോകാൻ വിരജയതി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. ശൗരിഹി വിഷ്ണു വളരെ ശ്രമപ്പെട്ടിട്ട് ഏനം ഈ പ്രപഞ്ചരൂപമായ 14 ലോകങ്ങളെയും അവികലം വഹതി ഒന്നോടൊന്നു ചേരാത്ത രൂപത്തിൽ വളരെ വിസ്താരമായിട്ട് രക്ഷിക്കുന്നു. കൂടാതെ സഹസ്രേണ ശിരസ 1000 ശിരസ്സുകളെ കൊണ്ട് ആദിശേഷരൂപമായി അവതരിച്ച് 1000 ശിരസ്സുകളെ കൊണ്ട് വളരെ ശ്രമപ്പെട്ട് അതല സുതലാദികളായിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ ശിരസിൽ വഹിക്കുന്നു. ഹരഹ സംക്ഷുബ്ധ രുദ്രൻ നല്ലവണ്ണം ശ്രമിച്ചിട്ട് നല്ലവണ്ണം മർദ്ദിച്ചിട്ട് ഏനം ഈ പ്രപഞ്ചാത്മകമായ പാദധൂളിയെ ഭസിതോദ്ധോളന വിധി ഭജതി ഭസ്മധാരണാനുഷ്ഠാനത്തെ ഭജിക്കുന്നു. അല്ലയോ ആദിപരാശക്തിയായ അമ്മേ, ബ്രഹ്മാവ് നിന്തിരുവടിയുടെ പാദപത്മങ്ങളിൽ നിന്നുണ്ടായ അതിസൂക്ഷ്മമായ പൊടികളെ സമ്പാദിച്ചിട്ട് അതുകൊണ്ട് 14 ലോകങ്ങളെയും ഒന്നിനോടൊന്നു ചേരാത്ത വിധം പ്രളയം വരെ നശിക്കാത്തതായിട്ട് സൃഷ്ടിക്കുന്നു. വിഷ്ണു ഭഗവാനാവട്ടെ ആ പാദധൂളി വികാരമായിരിക്കുന്ന 14 ലോകങ്ങളെയും ശിംശുമാരൂപിയായി ഭൂമി മുതൽ മുകളിലുള്ള 7 ലോകത്തെയും ആദിശേഷരൂപിയായി അതലാതി താഴെയുള്ള 7 ലോകങ്ങളെയും തന്റെ 1000 ശിരസ്സുകളെ കൊണ്ട് വളരെ ശ്രമപ്പെട്ട് വഹിച്ച് സംരക്ഷിക്കുകയും ചെയ്യുന്നു. പ്രളയകാലമെത്തുമ്പോൾ സംഹാരരൂപിയായിരിക്കുന്ന രുദ്രൻ ഈ പ്രപഞ്ചത്തെ സംഹരിച്ചിട്ട് നല്ലവണ്ണം പൊടിയാക്കി ഭസ്മധാരണ വിധിയെ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ത്രിമൂർത്തികൾ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്നത് മഹാദേവിയായിരിക്കുന്ന അമ്മയുടെ പാദധൂളി ഒന്നിന്റെ മഹിമ കൊണ്ട് മാത്രമാണ് എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഓം പരാശക്തിയെ നമഃ.